നമസ്കാരം, സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. പുതിയതും പഴയതുമായ രോഗങ്ങൾ കേരളത്തെ വല്ലാതെ കീഴടക്കുന്നു. തിങ്ങി നിറഞ്ഞ് ആശുപത്രികൾ, ആരോഗ്യ പ്രവർത്തകർക്കും മരുന്നിനും ക്ഷാമം. ആരോഗ്യമേഖലയിൽ മുന്നിലായിരുന്ന കേരളത്തിന് പിഴയ്ക്കുന്നത് എവിടെ? കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം അതീവ ഗുരുതര പ്രതിസന്ധിയിലാണ്. പുതിയതും പഴയതുമായ സാംക്രമിക രോഗങ്ങൾ ശക്തമായി ആക്രമിക്കുന്നു. ആറു വർഷം മുൻപ് ഇവിടെ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത നിപ്പ അഞ്ചാം തവണയും എത്തി ഒരു കുഞ്ഞിന്റെ ജീവനെടുത്തു. ഒരു കാലത്ത് കേരളത്തിൽ നിന്നും തുടച്ചു നീക്കിയ മലമ്പനിക്കു പുറമെ dengue, chikungunya, H one N one, എലിപ്പനി, വെസ്റ്റ് നൈൽ പനി, മസ്തിഷ്ക ജ്വരം, സ്ക്രൈബ് ടൈഫസ്, കോളറ, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങളും പടരുന്നു. ഇവയിൽ പലതും ഒട്ടേറെ ജീവൻ കവർന്നു. രോഗികൾ ആശുപത്രികളിലെത്തുമ്പോൾ കിടത്താൻ ഇടമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. ഗുരുതര രോഗമുള്ളവരെ ചികിത്സിക്കാൻ പലയിടത്തും ഐ സിയുവിൽ സ്ഥലമില്ല, ചികിത്സിക്കാൻ മരുന്നില്ല, ആവശ്യത്തിന് ആരോഗ്യ പ്രവർത്തകരില്ല. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ പ്രവർത്തിക്കാത്തതിനാൽ സർക്കാർ സ്വകാര്യ ആശുപത്രികൾ ചികിത്സ കിട്ടാത്ത അവസ്ഥയുമാണ്. ചില പ്രധാന ആരോഗ്യ സൂചികകളുടെ കാര്യത്തിൽ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലെത്തുകയും വികസിത രാജ്യങ്ങളുടെ സമീപത്തേക്ക് അടുക്കുകയുമായിരുന്നു. അവിടെ നിന്നാണ് ഈ അവസ്ഥയിലേക്കുള്ള മാറ്റം. കേരള മോഡലിന് സംഭവിച്ചത് എന്താണ്? സാംക്രമിക രോഗങ്ങളുടെ നിയന്ത്രണത്തിനു പരമപ്രധാനം ശക്തമായ ആരോഗ്യ സംവിധാനങ്ങളാണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിന്ന പ്രദേശമായിട്ടും മെച്ചപ്പെട്ട ആരോഗ്യ സൂചികകൾ ഉണ്ടായതിനാലാണ് ഏതാണ്ട് അരനൂറ്റാണ്ടിലായി കേരളത്തിന്റെ ആരോഗ്യരംഗം ആഗോളതലത്തിൽ ചർച്ചയായത്. കേരള മോഡൽ എന്ന പേര് തന്നെ അങ്ങനെയാണ് ഉണ്ടായത്. കേരളത്തിന്റെ ഭൂപ്രകൃതിയുടെ സവിശേഷതകളും ശുദ്ധജല ലഭ്യതയും ഉയർന്ന സാക്ഷരതയുമൊക്കെ കൂടാതെ മുൻ സർക്കാരുകൾ സശ്രദ്ധം നടപ്പാക്കിയ പദ്ധതികളും ജനങ്ങളുടെ ഉയർന്ന ആരോഗ്യ അവബോധവുമൊക്കെ ചേർന്നാണ് കേരള മോഡൽ രൂപപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ കേരളീയ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളുണ്ടായി. കാലാവസ്ഥ മാറി, ജനസംഖ്യാ വർധനവും വർദ്ധിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രകൃതിയെ തകിടം മറിച്ചു. ഭക്ഷണരീതി പാടെ മാറി. ജലമലിനീകരണവും ശുദ്ധജല ദൗർലഭ്യവും സാധാരണയായി. വർദ്ധിച്ച ഉപഭോഗമുണ്ടാക്കുന്ന അധിക മാലിന്യങ്ങൾ സംസ്കരിക്കാൻ സംവിധാനങ്ങളില്ല. ഒരു കാലത്ത് പ്രാദേശിക സർക്കാരുകൾ നടത്തിയിരുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് പഴങ്കഥയാണ്. മെച്ചപ്പെട്ട തൊഴിൽ തേടി മലയാളി അന്യനാടുകളിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നു. ഇവിടുത്തെ അടിസ്ഥാന തൊഴിലുകൾ ചെയ്യാൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മനുഷ്യർ ഒഴുകിയെത്തുന്നു.
കേരളത്തിൽ ഇല്ലാതിരുന്ന ചില രോഗങ്ങളും അവരിലൂടെ ഇവിടെ എത്തി. കൂടുതലും ദരിദ്രരായ ആ മനുഷ്യർ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് മിക്കപ്പോഴും അനാരോഗ്യകരമായ സാഹചര്യങ്ങളിലാണ്. മാറിയ സാഹചര്യങ്ങൾ പഴയതും പുതിയതുമായ രോഗങ്ങൾ കൂടുതലായി പടരാനിടയാക്കുന്നു. ഇതെല്ലാം കൂടി ആരോഗ്യരംഗത്ത് സൃഷ്ടിക്കുന്നത് വലിയ സമ്മർദ്ദങ്ങളാണ്. ഓരോ പ്രശ്നത്തിനും താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയതല്ലാതെ ആരോഗ്യരംഗത്ത് ദീർഘവീക്ഷണത്തോടെ ഇടപെടുന്നതിൽ കേരളം പരാജയപ്പെട്ടു. ആരോഗ്യവകുപ്പിന്റെ രോഗനിരീക്ഷണം സംവിധാനങ്ങൾ ഒരു കാലത്ത് ഏറെ പ്രശസ്തമായിരുന്നു. ഇന്നത് പാടെ നിശ്ചലം. പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ കാലതാമസമുണ്ടാകുന്നു. സംസ്ഥാനത്ത് എഴുപത് ശതമാനത്തോളം പേർ സ്വകാര്യ ആശുപത്രികളെ സമീപിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. സർക്കാരിന്റെ രോഗനിരീക്ഷണ സംവിധാനങ്ങൾ അവിടെ കാര്യമായി നടപ്പാക്കിയിട്ടില്ല. ആരോഗ്യവകുപ്പിന്റെ പരാജയമാണിത്. സമീപകാല സർക്കാരുകളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയില്ലായ്മയും കേരളത്തിലെ ആരോഗ്യരംഗം തകരാനിടയായി. ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്തിന്റെ അധികാരിയെന്ന് പുതിയ പൊതുജനാരോഗ്യ ബില്ലിലും പറയുന്നുണ്ട്. എന്നാൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർമാരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. സർക്കാർ അവഗണന കാരണം കോവിഡ് കാലത്ത് ഒരു ഡയറക്ടർ സ്വയം ഒഴിഞ്ഞുപോയി. പിന്നീട് രണ്ടു കൊല്ലം ആരോഗ്യവകുപ്പിൽ സ്ഥിരം ഡയറക്ടർ ഉണ്ടായില്ല. സാങ്കേതിക കാര്യങ്ങളിൽ പോലും ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യമന്ത്രിമാർ തീരുമാനമെടുക്കുന്ന അവസ്ഥയായി. ആരോഗ്യവകുപ്പിലെ വിദഗ്ധർ നോക്കുകുത്തികൾ മാത്രം. ആരോഗ്യരംഗം അർഹിക്കുന്നതിന്റെ ചെറിയൊരു ശതമാനമാണ് സർക്കാർ ചിലവഴിക്കുന്നത്. ആ പണം തന്നെ ഇഷ്ടക്കാരെ നിയമിക്കാനും സർക്കാരിന്റെ പ്രചാരണങ്ങൾക്കായി അനാവശ്യ സമ്മേളനങ്ങൾ നടത്താനും ഉപയോഗിക്കുന്നു. ലോകബാങ്ക് വായ്പയെടുത്ത് വലിയ ആഘോഷങ്ങളോടെ സ്ഥാപിച്ച വൺ ഹെൽത്ത് പരിപാടി വെള്ളാനയായി തുടരുന്നു. നിപ്പ പോലുള്ള ജന്തുജന്യ രോഗങ്ങൾ പടരുമ്പോൾ വൺ ഹെൽത്തിനു വലിയ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. പൊതുജനാരോഗ്യ രംഗത്ത് വേണ്ടത് സത്യസന്ധതയും സുതാര്യതയുമാണ്. യാഥാർത്ഥ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടാലേ നടപടികളെടുക്കാനും ഗവേഷണങ്ങൾ നടത്താനും കഴിയൂ. സ്ഥിതിവിവരക്കണക്കുകൾ രഹസ്യമായി സൂക്ഷിക്കുന്നതും അവയിൽ കൃത്രിമം നടത്തുന്നതും നാണക്കേടുണ്ടാക്കുന്നതാണ്. അതുമാത്രമല്ല, ആരോഗ്യരംഗത്ത് പ്രതിസന്ധിയുണ്ടെന്ന് സർക്കാർ കൂടി സമ്മതിക്കണം. എങ്കിലേ പരിഹാരം കാണാനും ആരോഗ്യ സംവിധാനങ്ങളിലെ വിടവുകൾ നികത്താനാകൂ. ആരോഗ്യവകുപ്പ് ഡയറക്ടറെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണം. രോഗനിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തണം. നിലവിലെ സാഹചര്യത്തെപ്പറ്റി നിഷ്പക്ഷ അന്വേഷണമാണ് വേണ്ടത്. കണ്ടെത്തലുകൾ വെളിപ്പെടുത്തുന്നതിൽ വിമൂഖത പാടില്ല. രോഗങ്ങളുടെ ഉറവിടങ്ങളും പകർച്ചാരീതിയും ശാസ്ത്രീയമായി അന്വേഷിക്കണം. മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും കൃത്യമായ വിവരങ്ങൾ നൽകണം. I C U സൗകര്യമുൾപ്പെടെ സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ സംവിധാനങ്ങൾ അടിയന്തിരമായി മെച്ചപ്പെടുത്താൻ ഉടൻ പണം കണ്ടെത്തണം. ഒഴിവുകൾ നികത്തണം. സ്വകാര്യ ആശുപത്രികളിലും രോഗനിരീക്ഷണ പരിപാടി നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അടിയന്തര ഘട്ടങ്ങളിൽ സ്വകാര്യ ആശുപത്രികളിലെ സൗകര്യങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തണം. എല്ലാ മേഖലകളിലെയും ആശുപത്രികൾ ചികിത്സാ പ്രോട്ടോകോളുകൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. മാലിന്യ സംസ്കരണം മെച്ചപ്പെടുത്താൻ പ്രാദേശിക സർക്കാരുകളുമായി ഏകോപനമുണ്ടാക്കണം.
അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ രോഗനിരീക്ഷണം കാര്യക്ഷമമാക്കണം. ആരോഗ്യ സന്ദേശങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കണം. ആരോഗ്യവകുപ്പിലെ ധൂർത്തും അനാവശ്യ ആഘോഷങ്ങളും ഒഴിവാക്കണം. സർക്കാരിന് വേണ്ടത് ധൂർത്തല്ല, പൊതുജനങ്ങളുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. ഇന്നത്തെ സ്പെഷ്യൽ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.